നമസ്കാരം, ഞാൻ ഡോക്ടർ Neeranjana, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മളെ സ്ത്രീകളിൽ വളരെയധികം കോമൺ ആയിട്ട് കാണുന്നൊരു പ്രശ്നമാണ് വെള്ളപ്പോക്ക് അല്ലെങ്കിൽ ലുക്കോറി എന്ന് പറയുന്നത്. ഇതനുഭവിക്കാത്ത സ്ത്രീകൾ വളരെയധികം കുറവായിരിക്കുള്ളൂ, കാരണം അത്രയധികം കോമൺ ആയിട്ടുള്ള കാര്യമാണിത്. പക്ഷെ കൂടുതൽ ആളുകളും പുറത്ത് പറയാനുള്ള മടി കൊണ്ട് ഇതിനെക്കുറിച്ച് പറയില്ല. നമുക്ക് ഈ ഒരു ഡിസ്ചാർജിനെ രണ്ട് തരത്തിൽ പറയാം. നോർമലായിട്ടും കാണുന്നുണ്ട്, അബ്നോർമലായിട്ടും കാണുന്നുണ്ട്. നോർമലായിട്ട് കാണുന്ന കണ്ടീഷൻസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓവുലേഷൻ്റെ സമയത്ത്, അതുപോലെ തന്നെ നമ്മുടെ പീരീഡ്സിൻ്റെ മുൻപും പീരീഡ്സിന് ശേഷവും, പിന്നെ നമുക്ക് സെക്ഷൽ ഡിസയറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കാണുന്നതാണ് നോർമൽ എന്ന് പറയുന്നത്. അബ്നോർമൽ എന്ന് പറയുമ്പോൾ അതിന് കളർ ഡിഫറൻസ് വന്നു, അതുപോലെ തന്നെ സ്മെല്ല് വന്നു, ചൊറിച്ചിൽ വന്നു, അല്ലെങ്കിൽ ബ്ലഡ് മിക്സ് ആയിട്ട് വന്നു, ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശരീരം മെലിയുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിനെ അബ്നോർമലായിട്ട് പറയാം. നമുക്കിത് വൃത്തി കൂടിയാലും വരും, വൃത്തി കുറഞ്ഞാലും വരും. വൃത്തി കൂടിയാൽ വരിക എന്ന് പറയാൻ കാരണം നമ്മൾ ആ ഒരു ഭാഗത്ത് ഒരുപാട് വജനൽ വാഷും അതുപോലെ തന്നെ സോപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് സ്ഥിരമായിട്ട് വാഷ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്തെ pH-ഉം കാര്യങ്ങളൊക്കെ മാറിയിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. വൃത്തി കുറഞ്ഞാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു യൂറിൻ പാസ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ നമ്മളൊരു സെക്ഷൽ കോണ്ടാക്റ്റിന് ശേഷം നമ്മളവിടെ വാഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, നമ്മളത് ക്ലീൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വരുന്ന കണ്ടീഷൻസൊക്കെയാണ് നമുക്ക് ഹൈജീൻ ഇല്ലാതെ വരുന്നത്. നമുക്കിനി ഈ ഡിസ്ചാർജിൻ്റെ കളർ വ്യത്യാസം കാര്യങ്ങളൊക്കെ അനുസരിച്ച് ഏതൊക്കെയാണ് നോർമൽ ഏതൊക്കെയാണ് അബ്നോർമൽ എന്ന് നോക്കാം. മുട്ടയുടെ വെള്ള പോലെ, കുറച്ച് മുട്ടയുടെ വെള്ള പോലെ സ്റ്റിക്കി ആയിട്ട് കാണുന്നതാണെന്നുണ്ടെങ്കിൽ അത് നോർമലാണ്. നമുക്ക് നമ്മുടെ പീരീഡ്സിന് മുൻപും നമുക്ക് നമ്മുടെ പീരീഡ്സിന് ശേഷം പ്രഗ്നൻസിൻ്റെ ടൈമിലും അതുപോലെ തന്നെ നമുക്ക് സെക്ഷൽ ഡിസയറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കാണുന്നതാണിത്. പക്ഷേ ഇതിനെന്തെങ്കിലും കളർ ഡിഫറൻസ് വരികയോ അല്ലെങ്കിൽ നമുക്ക് ഇതിനോടനുബന്ധിച്ച് ചൊറിച്ചിലോ പുറം വേദനയോ തുടങ്ങിയ എന്തെങ്കിലും ബുദ്ധിമുട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കതിന് വേണ്ട പരിഗണന കൊടുത്ത് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ചാർജിന് എന്തെങ്കിലും കളർ ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൊണ്ടാകാം. അപ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉള്ള കേസാണെന്നുണ്ടെങ്കിൽ അതിന് കളർ ഡിഫറൻസ് വരാം, അതിൻ്റെ കൂടെ തന്നെ ചൊറിച്ചിൽ വരാം, സ്മെല്ല് അനുഭവപ്പെട്ടേക്കാം, നമുക്ക് പുറം വേദന വരാം, നമ്മുടെ ശരീരം മെലിയാം തുടങ്ങിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ നമുക്കത് എന്തെങ്കിലും സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സെക്ഷൽ കംപ്ലയിൻസും കൊണ്ടോ ഒക്കെ ഇത് വരാം. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട് പോലെ, നമ്മുടെ തൈര് പോലെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷൻസ് ആവാം, അല്ലെങ്കിൽ ഈസ്റ്റിൻ്റെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ആവാം. അപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ വരുന്ന കേസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ചാർജ് ഒരു തിക്കായിട്ട് തൈര് പോലെ ഇരിക്കും കാണാൻ വേണ്ടിയിട്ട്. അതിന് ചിലപ്പോൾ കളർ ഡിഫറൻസും അതുപോലെ തന്നെ സ്മെല്ലും കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. ഇതിനോടനുബന്ധിച്ച് നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെട്ടേക്കാം, ആ ഒരു ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ പോലെ വന്നേക്കാം, അതുപോലെ തന്നെ നമുക്ക് പുറം വേദന വരാം, നമ്മൾ മെലിയാം, നമുക്ക് ക്ഷീണം തുടങ്ങിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടേക്കാം. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഡിസ്ചാർജിന് ഒരു ഗ്രേ കളറൊക്കെ ആയിട്ട് മീനിൻ്റെ സ്മെല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാടായിട്ട് സോപ്പും വജനൽ വാഷും ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കും. ഇപ്പോൾ സോപ്പും വജനൽ വാഷൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ആ ഒരു ഭാഗത്തുള്ള pH-ഉം കാര്യങ്ങളൊക്കെ മാറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്.
അതുകൊണ്ടാണ് ആ ഒരു ഡിസ്ചാർജിൻ്റെ കളറൊക്കെ മാറി മീനിൻ്റെ സ്മെല്ല് കാണുന്നത്. അപ്പോൾ മീനിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓവറായിട്ട് വജൈനൽ വാഷും സോപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. പിന്നത്തെ ഒരു കാര്യം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്രൗൺ കളറിലൊക്കെ കാണുന്നൊരവസ്ഥ. അപ്പോൾ ബ്രൗൺ കളറിൽ കാണുന്നത് നമുക്ക് നമ്മുടെ പീരീഡ്സിൻ്റെ തൊട്ട് മുൻപോ പീരീഡ്സ് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നോർമലാണ്. പക്ഷേ ഇതൊന്നും നമ്മുടെ പീരീഡ്സായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സമയത്താണ് നമുക്കൊരു ബ്രൗൺ കളർ അല്ലെങ്കിൽ നമുക്ക് ബ്ലഡ് മിക്സ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് കൊണ്ടായിരിക്കാം. പിന്നെ നമുക്ക് നമ്മുടെ ഈ ഓവുലേഷൻ്റെ ടൈമിലാണെങ്കിലും പ്രഗ്നൻസിൻ്റെ ടൈമിലാണെങ്കിലും സെക്ഷൽ ഡിസയർ തോന്നുന്ന സമയത്തൊക്കെ കാണുന്നത് വളരെ നോർമലായിട്ടൊരു കാര്യമാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഓവറിയൻ സിസ്റ്റ് അല്ലെങ്കിൽ ഒരു PCODയോ എൻഡോമെട്രിയോസിസോ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് പോലത്തെ കംപ്ലയിൻസിനും നമുക്ക് ഈ പറഞ്ഞ പോലെ ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ വന്നേക്കാം. അത് മാത്രമല്ല, ഈ ബ്ലഡൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന കേസാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ഇതിനോടനുബന്ധിച്ച് ശരീരം മെലിയുക, വിശപ്പില്ലായ്മ തോന്നുക, ഓക്കാനം തോന്നുക, നമുക്കൊന്നിനോടും യാതൊരുവിധ ഇൻട്രസ്റ്റ് ഇല്ലാതെ എപ്പോഴും ക്ഷീണമായിട്ടിരിക്കുന്ന കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ പീരീഡ്സായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സമയത്താണ് നമുക്ക് ബ്ലഡ് കാണുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ്. കാരണം ചില കേസൊക്കെ ക്യാൻസർ ടെൻഡൻസി കാണിക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും വേണമെന്നൊന്നുമില്ല, ചില കേസ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചില ആൾക്കാരിൽ ഓവുലേഷൻ്റെ ടൈമിലൊക്കെ നേരിയതായിട്ട് ബ്ലഡും കാര്യങ്ങളൊക്കെ മിക്സ് ചെയ്ത് വരുന്നുണ്ട്. പ്രത്യേകിച്ച് എൻഡോമെട്രിയോസിസ് കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില പേഷ്യൻസിന് ഒരു ഓവുലേഷൻ്റെ ടൈമിൽ അവരുടെ ഡിസ്ചാർജിൽ ബ്ലഡ് മിക്സ് ആക്കി വരുന്നുണ്ട്. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഓവറായിട്ടുള്ള വജൈനൽ ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം നോക്കാം. ഇത് എപ്പോഴാണ് നമ്മൾ സീരിയസ് ആക്കി എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഡിസ്ചാർജിൽ സ്മെല്ല് അനുഭവപ്പെടുക, ചൊറിച്ചിൽ അനുഭവപ്പെടുക, നമുക്കൊരു ആ ഒരു ഭാഗത്തേക്ക് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ അനുഭവപ്പെടുക, അല്ലെങ്കിൽ ഡിസ്ചാർജ് ഒരുപാട് കൂടിക്കഴിഞ്ഞിട്ട് നമ്മൾ പാഡോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ടി വരിക തുടങ്ങിയ കേസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സീരിയസ് ആയിട്ട് എടുത്ത് കണ്ട് തന്നെ ട്രീറ്റ് ചെയ്യണം. ഇതിൻ്റെ കൂടെ ബാക്ക് പെയിനും ശരീരം മെലിയലും അതുപോലെ തന്നെ ക്ഷീണം കാര്യങ്ങളും തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളിത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് തന്നെ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ ഇത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് എന്തെങ്കിലും വജൈനൽ വാഷോ സോപ്പോ ഉപയോഗിച്ച് കഴുകുന്നുണ്ടെങ്കിൽ ഒറ്റ നേരം മാത്രം നമ്മൾ കഴുകിയാൽ മതി. കാരണം ഓവറായി കഴുകിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്തെ pHും കാര്യങ്ങളൊക്കെ മാറാനും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒറ്റ നേരം മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പ് അല്ലെങ്കിൽ വജൈനൽ വാഷൊക്കെ ഉപയോഗിച്ചിട്ട് നോർമൽ വാട്ടറിൽ ക്ലീൻ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഒറ്റ നേരം ചെയ്താൽ മതി എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് കഴുകിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ pH മാറും. അതുകൊണ്ടാണ് ഒറ്റ നേരം നോർമൽ വാട്ടറിൽ വെച്ച് ക്ലീൻ ചെയ്താൽ മതി. ബാക്കി സമയത്തൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതൊന്നും ഉപയോഗിക്കണമെന്നില്ല. പിന്നെ കോട്ടൻ്റെ പാൻറ്റീസ് മാത്രം നിങ്ങൾ ഉപയോഗിക്കുക. കോട്ടൻ്റെ പാൻറ്റീസ് അത് നമ്മൾ നല്ല വൃത്തിയിൽ കഴുകി വെയിലത്ത് ഉണക്കിയിട്ട് തന്നെ ഉപയോഗിക്കണം, എന്നാലാണ് നമുക്കത് കുറയുള്ളൂ. പിന്നെ ചെറുതായിട്ട് നനഞ്ഞൊരു പാൻറ്റീസും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെക്ഷൽ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പേഴ്സണൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യണം. ആ ഒരു ഭാഗമൊക്കെ നമ്മൾ നല്ല വൃത്തിയിൽ നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ട് തന്നെ കഴുകണം. അതുപോലെ തന്നെയാണ് നമ്മൾ യൂറിൻ പാസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടത്, നോർമൽ വാട്ടർ ഉപയോഗിച്ച് നമ്മൾ കഴുകണം. പിന്നെ ഒരു ഭാഗത്ത് ഓവറായിട്ടുള്ള ഹെയർ ഗ്രോത്തും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കിത് നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മുടെ പീരീഡ്സായിട്ട് യാതൊരു ബന്ധമില്ലാത്ത സമയത്താണ് ഇങ്ങനെ ബ്ലഡ് മിക്സ് ആയിട്ട് വരുന്നതെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതാണ്. പിന്നെ ഇതിൻ്റെ കോംപ്ലിക്കേറ്റഡ് സ്റ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഓവറിയൻ സിസ്റ്റോ ഫൈബ്രോയിഡുള്ള കേസിലൊക്കെ ഈ പറഞ്ഞ പോലെ ഡിസ്ചാർജ് വന്നേക്കാം. അതുപോലെ PID എന്ന് പറഞ്ഞൊരു കേസുണ്ട്, പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ്. നമുക്ക് ഈ ഓവറായിട്ടുള്ള ഡിസ്ചാർജും അതിൻ്റെ കൂടെ തന്നെ ബാക്ക് പെയിനും വരുന്നൊരവസ്ഥ. ഈ ഒരു സ്റ്റേജിലൊക്കെ നമുക്ക് നല്ല ബാക്ക് പെയിനും ഉണ്ടാകും, അതിൻ്റെ കൂടെ തന്നെ ശരീരം മെലിയുന്നൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നമ്മൾ നമ്മുടെ ഫുഡിൽ കുറച്ച് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നന്നായി ഉൾപ്പെടുത്തണം. ഓറഞ്ച്, മുന്തിരി, പേരക്ക, നെല്ലിക്കയൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെയാണ് വെള്ളത്തിൻ്റെ കണ്ടൻറ്റുള്ള ഫ്രൂട്ട്സൊക്കെ, ഇപ്പോൾ തണ്ണിമത്തൻ, കുക്കുംബർ, ഇതൊക്കെ കുറച്ചധികം നമുക്ക് പറ്റുന്ന അത്ര കഴിച്ചാൽ നല്ലതായിരിക്കുള്ളൂ. പിന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ചെറിയ മത്സ്യങ്ങളും ചാളയും അയിലയും ചൂരയൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ നെല്ലിക്കയൊക്കെ ഡെയിലി ഓരോന്ന് കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നെല്ലിക്ക കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ഇടിച്ച് അതിൻ്റെ ചാറൊക്കെ പിഴിഞ്ഞ് കുടിക്കാം. കാരണം നെല്ലിക്കയിലൊക്കെ ഒരുപാട് അയണിൻ്റെ കണ്ടൻറ്റ് ആണെങ്കിലും വൈറ്റമിൻ സി ഒക്കെ കൂടുതലാണ്. പിന്നെ ഇലക്കറികളൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. പിന്നെ നോൺ വെജൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ മാക്സിമം കറി വെച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. വറുത്തതും പൊരിച്ചതൊന്നും കഴിക്കാതെ മാക്സിമം നമ്മൾ കറി വെച്ച് കഴിക്കണം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡിക്ക് ഒരുപാട് ഹീറ്റുള്ള ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം കുറയ്ക്കണം. കാരണം നമ്മുടെ ബോഡിയുടെ ചൂട് കൂടിയാലും ചിലപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളപ്പോക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ബോഡിക്ക് ചൂടാവുന്ന ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മാക്സിമം കുറയ്ക്കണം. എപ്പോഴും ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കഴിക്കണതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ പ്രശ്നം കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇന്ന് ഹോമിയോപ്പതിയിൽ വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സ യൂട്രിൻ കംപ്ലൈൻറ്റിനാണെങ്കിലും വൈറ്റിഷ് ഡിസ്ചാർജിനൊക്കെ ആണെങ്കിലും ലഭ്യമാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.